അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, എന്തിനായിട്ടിക്കട് ഇസ്രാ മിഅ്റാജ് ചൊന്നെങ്കിൽ ഈ അദ്ഭുതമായിട്ടുള്ള യാത്രയിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ കണ്ടേ അദ്ഭുതങ്ങ എന്തെല്ലാമായിട്ടിക്കിടട്ട് ഒന്ന് നങ്ങ പഠിക്കുക. ഹിജറ പോണൊന്നാമത്തെ വർഷ റജബ് ഇരിയത്തേല് തിങ്കളാസുരന്റെ ജാവായിട്ടിക്കിട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനത്തിലുണ്ടായ രണ്ടാമത്തെ മഹാമുഅ്ജിസത്തായിട്ടുള്ള ഇസ്രാ മിഅ്റാജിൻ ചൊല്ലെ ഈ അദ്ഭുതമായിട്ടുള്ള യാത്ര നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നുബുവത്ത് കിട്ടിട്ട് ഇസ്ലാമുടെ പ്രചാരം തുടങ്ങിയിട്ടാകുമ്പോൾ ഓരോ നാല് പോയ മൂലമേ ശത്രുങ്ങളെ ഭാഗത്തിൽ നിന്ന് പല നിലക്കുള്ള ഹിംസങ്ങ ഉപദ്രങ്ങ അപപ്രചാരമായിട്ട് ഇക്കടെ നടക്കുന്നത്. ആയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങക്ക് എല്ലാത്തുക്കും സപ്പോർട്ടായിട്ട് ഇന്ന ഗണിക്കത്തെ അബൂ ത്വാലിബ് നബി തങ്ങളെ മൂത്തബ ഹിജറ പത്താമത്തെ വർഷ റമളാന് പന്ത്രണ്ട് രണ്ട് വഫാത്താവിടും. അത് കഴിഞ്ഞിട്ട് മൂന്ന് നാല് കഴിയുമ്പോൾ റമളാന് പോണഞ്ച് രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാമെല്ലാമായിട്ടിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതി ഓരോ വിഷയത്തുകളും സമാധാനവും സപ്പോർട്ടായിട്ടിന്നെ ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ വഫാത്താവിടും. അപ്പൊ എല്ലാ നിലക്കും ആ ഒരു വർഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനത്തിൽ വലിയ ദുഃഖം നിറഞ്ഞ കണിക്കത്തൊരു വർഷമായിട്ടിന്ത്. അതുകൊണ്ടായിട്ടിക്കട് ആ വർഷത്തെ ചരിത്രത്തിൽ ആമുൽ ഹുസൻ ദുഃഖ വർഷാണ്ടായിട്ട് ഇക്കടെ വിളിക്കുന്നത്. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് ഹിജറ പൂണൊന്നാമത്തെ വർഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് സമാധാനാക്കോബേനായിട്ട് അതാ ലോകത്ത് ഒരു നബിക്ക് പോലും കൊടുക്കാത്ത കണിക്കത്തെ വലിയൊരു സൗഭാഗ്യമായിട്ടിക്കടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യജമാനനായ റബ്ബ് കൊടുക്കുന്നത്. ആ യജമാനനായ റബ്ബ് അവൻ്റെ കാണുകവേനായിട്ട് മലായിക്കത്തെ ലീഡറായിട്ടുള്ള ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമുടെ അതാ സ്വർഗത്തെ വാഹനമായിട്ടുള്ള ബുറാക്കുമായിട്ട് കടത്തുന്നത്. ആരെ കാണുക? ഖാലിഖായ യജമാനനായ റബ്ബിടെ കാണുകവേനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അവസരമായിട്ടിക്കിടെ ആ ഒരു സന്തോലമായിട്ടിക്കിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പടച്ചോണ് കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അണ്ട് ഉമ്മു ആനി റളിയല്ലാഹു അൻഹ നബി തങ്ങളെ അമ്മായിടെ ഔത്തുൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ആ സമയത്തിലായിട്ടിക്കിടെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ ബുറാക്കുമായിട്ട് വണ്ടത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കിട് വിളിച്ചിട്ട് നബി തങ്ങളിൽ ചൊല്ലു, ഇതാ ഒരു അസാധാരണമായിട്ടുള്ള അദ്ഭുതമായിട്ടുള്ള യാത്രക്ക് നിങ്ങൾ റെഡിയാവറും, യജമാനനായ റബ്ബിടെ കാണുകവേനായിട്ടുള്ള കണിക്കത്തെ ഒരു യാത്രയായിട്ടിക്കിടെ ഇത്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നെഞ്ഞി കീറ് ഭാഗാക്കിട്. എന്നിട്ട് അതിലെ ഉൾഗെല്ലാം സംസം തന്നിലെ ശുദ്ധിയാക്കിയിട്ട് ഈമാനും ഹിക്മത്തും നൊറക്കിടുണ്ടായിരിക്കട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഅബാലയത്തെ മുട്ട വിളിച്ചു വന്നിട്ട് ഏഴ് വട്ട തവാഫാക്കുബാട്ട്. അങ്ങനെ ഏഴ് വട്ട തവാഫാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതാ ബുറാക്ക് ചൊല്ലിക്കത്തെ അദ്ഭുതമായിട്ടുള്ള വാഹന. ബുറാക്കിനെ സംബന്ധിച്ച് നബി തങ്ങ ചൊന്നത് ദാബത്തുൻ അബിയദോ, നല്ല വെളുവെളുത്തെ ഒരു മൃഗമായിട്ടിക്കട്, ഒരു വാഹനമായിട്ടിക്കട്, കത്തരക്കാളും ഹൈറ്റുള്ള കണിക്കത്തെ അതിരെ കണ്ണെത്ര അവിടെ ആയിട്ടിക്കട് അത് കാല് വെക്കട്, അത്രമാത്രം ഫാസ്റ്റായിട്ട് പോണ കണിക്കത്തൊരു വാഹനം. ആ വാഹനത്തിൽ അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പത്ത് പാട്ട് പത്ത് പാട്ടിട്ട് നേരെ പോണ്ടത് ബൈത്തുൽ മുഖദ്ദസ്, അതാ മസ്ജിദുൽ അഖ്സഗായിട്ടിക്കിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു പോണ്ടോ. ഇത് കിനാവല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൂഹും ശരീരവും ചേർന്നിട്ടുള്ള ഒരു യഥാർത്ഥ ഒരു യാത്രയായിട്ടിക്കിടെ ഇത്. കാരണം മസ്ജിദുൽ അഖ്സഗ് പോണോണ്ട് കണ്ടെങ്കിൽ അണ്ട് ജണ്ട് തിങ്ങലത്തെ ദൂരമായിട്ടിക്കിടെ ഉള്ളത്. ഒരു എൺ വൺടലല്ലെങ്കിൽ കുതിരൽ പോണ്ടേണ്ട് കണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് കിലോമീറ്റർ ഉണ്ട് മക്കത്തെ ഫാലസ്തീനിലുള്ള എനിക്കത്തെ ബൈത്തുൽ മുഖദ്ദസ് മസ്ജിദുൽ അഖ്സഗ് പോണുണ്ട് കണ്ടെങ്കിൽ ആ ഒരു യാത്ര ജാവുടെ ചെറിയൊരു ടൈം അതായിട്ട് ഖുർആൻ ചൊന്നു, സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറക്നാ ഹൗലഹു. ഈ അല്ലാഹു എത്ര പരിശുദ്ധനായിട്ടിക്കട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ മക്കത്തിൽ നിന്നിട്ട് മസ്ജിദുൽ ഹറാമിൽ നിന്നിട്ട് അതാ മസ്ജിദുൽ അഖ്സഗ് വിളിച്ച പോണിക്കത്തെ യജമാനനായ റബ്ബ് എത്ത് പരിശുദ്ധനായിട്ടിക്കട. അപ്പൊ ഇതൊരു സുബ്ഹാനൻ ചൊന്നിട്ടു അത്ഭുത പ്രയോഗ അള്ളാഹു ആക്കോ കാണ, അതൊരു കിണാവല്ല, അത് റൂഹിയായിട്ടുള്ള ഒരു യാത്രയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനത്തിൽ ഇതുപോലത്തെ യാത്ര, റൂഹിയായിട്ടുള്ള റൂഹുമായിട്ടുള്ള യാത്ര മുപ്പത്തി മൂന്ന് വട്ടം നടത്തിയിട്ടുണ്ടായിട്ടിക്കട്. ആയെങ്കിൽ ഇത് റൂഹിയായിട്ടുള്ള യാത്ര അല്ല, റൂഹും ശരീരവും ചേർന്നിട്ടുള്ള കണിക്കത്തെ ഒരു യഥാർത്ഥ യാത്രയായിട്ടിക്കിടത്. അതുകൊണ്ട് ഇത് കിണാവുണ്ടാറ് നിരിച്ചു പോയിരണ്ട, ഇതൊരു യഥാർത്ഥ യാത്രയായിട്ടിക്കിട്. ലൈലൻ ചെറിയ നേരത്തിൽ ജാവുടെ കൊറിയ ടൈമിലായിട്ടിക്കിട് ഈ ഒരു മഹായാത്ര ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നടത്തിരേണ്ടായിട്ടിക്കിട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതാ മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദസ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പോണ്ടു. ഈ ഒരു യാത്രകായിട്ടിക്കിട് ഇസ്രാ എന്ന് ചൊല്ലത്. എന്തുകായിട്ടിക്കിട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അല്ലാഹു തആല ബൈത്തുൽ മുഖദ്ദസ് വിളിച്ചോകലെ കാണാം. ബാറക്ന ഹൗലഹു ഖുർആൻ ചൊല്ലു, അതിലെ ചുറ്റുഭാഗത്തിൽ ഞങ്ങൾ വലിയ ബറക്കത്ത് വെച്ചിറ. എന്തിനെ ബറക്കത്ത്?
അവിടെ ചമ്മ നബിമാരെ മഖ്ബറായിട്ടിക്കടവല്ലോ. ആ നബിമാരെ അന്ത്യവിശ്രാന്തി ചെയ്യുന്ന കണിക്കത്തൊരു ജാഗയായിട്ടിക്കടെ. അതുകൊണ്ടായിട്ടിക്കടെ ആ ജാഗ വലിയ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത്. അതുകൊണ്ടായിട്ടിക്കടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ബൈത്തുൽ മുഖദ്ദസ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചോണ്ട് പോയത്. ഈ ഒരു യാത്രയില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചമ്മ അദ്ഭുതങ്ങ കാണ്ടിട്ടായിട്ടിക്കടെ. ഒരു ജാഗയിൽ നോക്കുമ്പോത്തുകോ ഒരു കൂട്ടം ആൾമാർ കൃഷിയാക്കിക്കൊണ്ടുള്ള കൃഷിയാക്കിയ സാത്തുകെ അങ്ക് ഫല കിട്ടത് മുത്തു നബി തങ്ങ കാണ്ട് നബി തങ്കേക്കിട് ജിബ്രീൽ എന്തിനായിട്ടിക്കടെ ഇത്? അപ്പായിട്ടിക്കട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചൊന്നു കൊടുക്കുന്നത് ഇത് ഷഹീദായ ആൾമാറായിട്ടിക്കിടാർ. ഈ ഇസ്ലാമുക്ക് വേനായിട്ട് ദീനുക്ക് വേനായിട്ട് ഷഹീദായ ആൾമാർക്ക് അങ്ങ് അപ്പമേ അള്ളാഹു തആല അങ്ങ് സ്വർഗ കൊടുക്കുക. അതായിട്ടിക്കിട് നിങ്ങൾ കണ്ടേണ്ടായിട്ടിക്കിട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ചൊന്നു കൊടുക്കുന്നത്. ഒരു ജാഗയിൽ പോകുമ്പോത്തുകോ ഒരു കൂട്ടം മനുഷ്യന്മാർ പാറക്കല്ലെടുത്തിട്ട് അങ്ങനെ തലടമി അങ്ങ അതാ കുത്തി കുത്തി വടിച്ചോണ്ടുള്ളാർ. അപ്പൊ കേക്കിട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ ആറിത് ഇത് നിസ്കരിക്കാത്ത ആൾമാർക്കുള്ള ശിക്ഷയായിട്ടിക്കിട്. അതേപോലെ ബഡ്ഡി എടുക്കടങ്ങളെ ശിക്ഷ, സക്കാത്ത് കൊടുക്കാത്തങ്ങളെ ശിക്ഷ, വ്യഭിചരിക്കട ആൾമാരെ ശിക്ഷ, ഇങ്ങനത്തെ പല നിലക്കുള്ള അത്ഭുതങ്ങൾ ഭയാനകമായ ദൃശ്യങ്ങളായിട്ടിക്കിട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഈ ഒരു യാത്രയിൽ കണ്ടതിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഞാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഖ്ബറത്ത് മുട്ട പോയിട്ടാകുമ്പോ അതാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിസ്കരിച്ചുകൊണ്ടുള്ളത് നാ നോക്കിയാട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലതെല്ലാം കാണ. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസ് എത്തിട്ടാകുമ്പോ അവിടെ ഉള്ള കണിക്കത്ത പാറക്കല്ലില് ഈ ബുറാക്ക് ചൊല്ലുകണിക്കത്ത വാഹനത്തെ കെട്ടിവെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ബൈത്തുൽ മുഖദ്ദസില് ലോകത്തുള്ള നബിമാർക്ക് ഇമാമായിട്ട് നിസ്കരിക്കിടായിട്ടിക്കട്. കാരണം ഇമാമുൽ അംബിയ നബി തങ്ങ എല്ലാ നബിമാരെയും ലീഡറായിട്ടിക്കട്. എല്ലാ നബിമാരും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കടെ അതാ ആൽമാറായിട്ടിക്കിടാർ. അതുകൊണ്ടായിട്ടിക്കടെ അങ്ങ് ഇമാമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അവിടെ നിസ്കരിച്ചത്. ഞങ്ങൾ ഗൊന്തുണ്ടോ ലോകത്തുള്ള കണിക്കത്തെ ശ്രേഷ്ഠമായ പള്ളിയിൽ നിന്നിട്ട് മൂന്നാമത്തെ മസ്ജിദായിട്ടിക്കട് മസ്ജിദുൽ അഖ്സ, ആ ബൈത്തുൽ മുഖദ്ദസ് ചൊല്ലിക്കണിക്കത്തെ പള്ളി. ഒരു റക്അത്ത് നിസ്കരിച്ചേണ്ടിട്ടുണ്ടെങ്കിൽ ആയിരം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലമായിട്ടിക്കട ആ പുല്ലുള്ളൂ. അള്ളാഹു ഞങ്ങൾ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നിസ്കരിച്ചു. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് നിലക്കുള്ള പാനീയം കുടിക്കോബേനായിട്ട് അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളെ എതിരിൽ വെക്കട്. ഒന്നിലോ പാലായിട്ടിക്കട്.
ിക്കിടുള്ളൂ, ജണ്ണാമത്തതില് കല്ലായിട്ടിക്കിടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പാലായിട്ടിക്കിടവിടെ തെരഞ്ഞെടുക്കടോ. ഇത് കണ്ടിട്ടാവുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാമുക്ക് സന്തോലായിത്ത്. ഇഖ്തറത്തിൽ ഫിത്രത്ത, നിങ്ങൾ നല്ലതിനെ നിങ്ങൾ തെരഞ്ഞെടുത്താറ്. ഇത് മനുഷ്യന്മാരെ നല്ലാക്കിടെ, അള്ളാഹുൽ വിശ്വസിപ്പിക്കിടെ ഗണിക്കത്തെ, അള്ളാഹുടെ സ്മരണ ഉണ്ടാക്കിടെ ഗണിക്കത്തെ ഒന്നായിട്ടിക്കിടെ നല്ലതിനെ നിങ്ങൾ തെരഞ്ഞെടുത്താറ്. നിങ്ങൾ മാത്ത് കല്ല് തെരഞ്ഞെടുത്തിട്ടിന്നേനെ കണ്ടെങ്കിൽ ലഫസദത്തിൽ ഉമ്മ, നിങ്ങൾ സമുദായം നശിച്ചു പോവാത്തിട്ട് അണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിಗೆ ചൊല്ലതെല്ലാം കാണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അവിടെ ഉള്ള ഗണിക്കത്തെ ആ കുബ്ബത്തു സഹ്റ അതിന്റെ മേളിൽ നിന്നിട്ടായിട്ടിക്കിട് ഏലാൻ ആകാശവും കഴിഞ്ഞിട്ട് യജമാനനായ ഖാലിഖായ റബ്ബുടെ കാണുക വേനായിട്ട് പോണ്ടു. ആ ഒരു യാത്രകായിട്ടിക്കിട് മിഅ്റാജും ചൊല്ലത്. മക്കത്തിൽ നിന്നിട്ട് ബൈത്തുൽ മുഖദ്ദസ് പോയത് ഇസ്രാവും, അവിടെ നിന്നിട്ട് ഏലാൻ ആകാശവും കഴിഞ്ഞിട്ട് അതാ യജമാനനായ റബ്ബുടെ കാണുക പോയ ആ യാത്രകായിട്ടിക്കിട് മിഅ്റാജും ചൊല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചോണ്ടു ഒന്നാൻ ആകാശത്ത് പോയിട്ട് എത്ര ഒന്നാൻ ആകാശത്ത് പോയിട്ട് അവിടുത്തെ ബായിലെ തട്ടുമ്പത്തുകോ അതാ അവിടെ ഉള്ള ഗണിക്കത്തെ അതിലെ കാക്കര ഗണിക്കത്തെ മലക്കുമാർ കേക്കിടാറ്. ആറായിട്ടിക്കിടന്നാണ് ജിബ്രീൽ, നിങ്ങളൊട്ടിക്ക് ആറായിട്ടിക്കിടുള്ളോ ഹബീബുൽ വറാ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങായിട്ടിക്കിട് ബായിൽ ഓപ്പൺ ആവടു. ഒന്നാമാ ഒന്നാമത്തെ ആകാശത്തേക്ക് പോയിട്ടാകുമ്പത്തുകോ അവിടെ ഒരാളെ കാണ്ട് അയാള് അതാ അയാളെ ബെൽത്തെ ഭാഗത്ത് ഇങ്ങനെ നോക്കിയിട്ട് നല്ല സന്തോഷിച്ചോണ്ടുണ്ടോ ചിരിച്ചോണ്ടുണ്ടോ. കുറേ നേരം കഴിഞ്ഞിട്ട് അയാൾ അയാൾ ഇടത്തെ ഭാഗത്തേക്ക് നോക്കുറു. ഇടത്തെ ഭാഗത്ത് നോക്കിയിട്ട് അയാളതാ ബുൽപുഡ്രതും ബേജാറാവുന്നതുമായിട്ട് ഇക്കടെ കാണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റൊട്ടി ഏക്കിട് അല്ല ജിബ്രീലെ ആറായിട്ടിക്കിട് ഇത് ഇതായിട്ടിക്കിട് അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങളെ ബാപ്പായിട്ടുള്ളേ ആദം നബി ആയിട്ടിക്കിട്. അയാൾ എന്തിനാക്കിടോ ബെൽത്തെ ഭാഗത്തേക്ക് നോക്കിയിട്ട് സ്വർഗത്തേക്ക് പോകേണ്ട കണിക്ക് താൽമാരെ അർവാഹങ്ങ റൂഹങ്ങ നോക്കിയിട്ട് സന്തോഷിക്കരായിട്ടിക്കിട്. ഇടത്തെ ഭാഗത്ത് നരകത്ത് പോകേണ്ട കണിക്കത്തെ ആൽമാരെ നോക്കിയിട്ട് അതാ ബേജാറാവിടെ ബുൽപുഡതായിട്ടിക്കിട് കാണ്ടോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ രണ്ടാമത്തെ ആകാശത്തേക്ക് പോണ്ട അവിടതാ യഹ്യാ നബി അലൈഹിസ്സലാം ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കാണ്ട്. അതേപോലെ മൂന്നാമത്തെ ആകാശത്തേക്ക് പോയിട്ടാകുമ്പോ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമരെ കാണ്ട്. നാലാമത്തെ ആകാശത്തേക്ക് പോയിട്ടാകുമ്പോ ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമരെ കാണ്ട്. അഞ്ചാമത്തെ ആകാശത്തേക്ക് പോയിട്ടാകുമ്പോ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമരായിട്ട് കാണ്ടോ. ആറാമത്തെ ആകാശത്തേക്ക് പോയിട്ടാകുമ്പോ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമരായിട്ട് കാണ്ടോ. ഏഴാമത്തെ ആകാശത്ത് പോകുമ്പോൾ ഒരാളെ കാണ്ട് അയാളെ ചുറ്റിലും മക്കങ്ങളെ കളിച്ചുകൊണ്ടുള്ളാർ. ബൈത്തുൽ മഅ്മൂറ മുട്ട അയാൾ ഇങ്ങനെ തെച്ചിട്ടുണ്ട്. അയാളെ ചുറ്റിലും മക്കങ്ങളെ കാണ്ട് അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമരൊട്ടിಗೆ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ കേക്കിട ആറായിട്ടിക്കിടത് അതായിട്ടിക്കിട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിട്ടിക്കിട്. ആ ചുത്തുള്ള മക്കങ്ങ ഈ ചെറിയ ബഹസിലെ മരിച്ചുപോയ ഗണിക്കത്തെ മക്കങ്ങായിട്ടിക്കിട് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമരൊട്ടിಗೆ കൽച്ചോണ്ടുള്ളോണ്ട് അതാ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നു കൊടുക്കുടു. ബൈത്തുൽ മഅ്മൂറും ചൊന്നിങ്ങതൊരു പള്ളിയായിട്ടിക്കിട്. കഅബാലയത്തെ നേരെ ഇത് മേ മേലുള്ള ഗണിക്കത്തെ ഏഴാം ആകാശത്തിലുള്ള ഗണിക്കത്തൊരു പള്ളിയായിട്ടിക്കിട്. ആ പള്ളിയുടെ പ്രത്യേകത എന്തിനാ ചൊന്നെങ്കിൽ ഓരോ നാളും എൽവോ ആയിരം മലായിക്കത്തായിട്ടിക്കിട് അതിലെ ഉൾക പ്രവേശിക്കരുത്, ഇബാദത്തെടുക്കരുത്. അങ്ങ് ആ പ്രവേശിച്ച് പുറത്തു വന്നേണ് കണ്ടെങ്കിൽ പിന്നെ അങ്ങ് അതിലെ ഉൾക പത്തുകയില്ലാണ്ടായിട്ടിക്കിട്. അപ്പൊ അങ്ങനത്തെ ഒരു ശ്രേഷ്ഠമായ ഒരു ജാഗയായിട്ടിക്കിടത്. ആ പള്ളിക്ക് ബത്തിട്ട് ബൈത്തുൽ മഅ്മൂർ ഉൾക ബത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ രണ്ട് റക്അത്ത് നിസ്കരിക്കിടായിട്ടിക്കിട്. പിന്നെ ലൗഹും കലമും അതുപോലെ അർഷും ഇതെല്ലാം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ യാത്രയിൽ കാണ്ടിട്ടായിട്ടിക്കിട്. നരകത്തെ കാണ്ട് സ്വർഗത്തെ കാണ്ടിട്ടായിട്ടിക്കിട്. അങ്ങതാ സിദ്റത്തുൽ മുൻതഹ ചൊല്ലിക്കത്തൊരു ജാഗമുണ്ട്. ആ ജാഗത പരിശുദ്ധമായ ഖുർആൻ ചൊന്നതായിട്ടിക്കിട്. ഇത് യഗ്ഷ സിദ്റത്ത മാ യഗ്ഷ സിദ്റത്തുൽ മുൻതഹ ചൊല്ലിക്കത്ത് അതിലെങ്ങനെ വർണ്ണനാക്കണോട്ടു എങ്ങനെ ചൊല്ലണോത്തു സാധ്യയില്ലാത്ത ഗണിക്കത്തെ അത്രമാത്രം പ്രകാശമുള്ള അത്രമാത്രം ചന്തമുള്ള ഗണിക്കത്തെ ഒരു മരമായിട്ടിക്കിട് ഈ സിദ്റത്തുൽ മുൻതഹ ചൊല്ലത്. അതിലെ ഇലയുടെ സംബന്ധിച്ചിട്ട് നബിത്തങ്ങ ചൊന്നത് ആനയുടെ ആ കാത് പോലെ ആയിട്ടിക്കിട് അതിലെ ഓരോ ഇലങ്ങ. എൽവോ വർഷ ഒരാളാ മറുത്താടിയില് ഇങ്ങനെ പോയേണ്ട് കണ്ടെങ്കിലും അതിലെ ആ തണല് അവസാനിക്കില്ലാണ്ടായിട്ടിക്കിട്. അത്രമാത്രം വിശാലമായിട്ടുള്ള കടിക്കത്തെ ഒരു മരമായിട്ടിക്കിട് ഈ സിദ്റത്തുൽ മുൻതഹാൻ ചൊല്ലിയ ജാഗ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതെല്ലാം കണ്ടതിന് കീഴിൽ നാല് പൊലങ്ങ ഇങ്ങനെ ഒലിച്ചോണ്ടുണ്ടോണ്ടായിട്ടിക്കിട്. അതെല്ലാം കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതാ ബഹ്റു നൂർ ചൊല്ലിക്കത്തെ ജാഗെ പ്രവേശിക്കിട്. അവിടെ ഒരു മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുക സമയത്ത പ്രവേശയില്ലാത്ത എനിക്കത്തൊരു ജാഗയായിട്ടിക്കിട് ഈ ബഹ്റു നൂറും ചൊല്ലിക്കത്തെ പ്രകാശത്തെ കടലിൻ്റെ അർത്ഥ പണ്ടേ ആ ഒരു ജാഗ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലു, ഇതിലപ്പുറം നിനക്ക് പ്രവേശയില്ല നബിയേ, ഇനി നിങ്ങ പോറോ, ലാ തഖഫ്, നിങ്ങ പേടിക്കണ്ട, ബേജാറാവണ്ട, ഇതിലപ്പുറം നിങ്ങ പോറോ, യജമാനനായ റബ്ബുമായിട്ട് നിങ്ങൾ വലിയ മുനാജാത്താക്കൂല ഗണിക്കത്തെ ആ ഒരു വലിയ സൗഭാഗ്യമായിട്ടിക്കിടെ നിങ്ങൾ കിട്ടോട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടത്തറ്. അതാ യജമാനനായ റബ്ബുടെ ഹബീബുൽ വറ.
ലോകത്തൂർ നബിക്കും കിട്ടാതെ കണിക്കത്തെ മഹാസൗഭാഗ്യം യജമാനനായ ഖാലിഖായ റബ്ബുടെ അതാ നേരിട്ട് കാണുകൊല്ല കണിക്കത്തെ വലിയ തൗഫീഖായിട്ടിക്കടെ അതാ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിട്ടത്. അങ്ങനെ പടച്ചോണ്ട് കണ്ടിട്ടാകുമ്പോ അതാ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നത് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ. എല്ലാ സ്വാഗതവും എല്ലാ തഹിയ്യത്തും നന്മയും സ്വലാത്തും എല്ലാം അള്ളാഹുവേ നിക്കായിട്ടിക്കട്. ഇത് കേട്ടിട്ടാകുമ്പോ യജമാനനായ റബ്ബ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, നബിയേ അള്ളാഹുടെ സലാമും റഹ്മത്തും നിങ്ങൾക്ക് കൊണ്ടുണ്ടായിട്ടിക്കട്. ആ സമയത്തിൽ യജമാനനായ റബ്ബുടെ കണ്ടു കണിക്കത്തെ ലോകത്ത് ഒരാളും കിട്ടാത്ത കണിക്കത്തെ ആ വലിയ സൗഭാഗ്യം കിട്ടിയ സമയത്തിൽ പോലും ഞങ്ങൾ ഒരു കാര്യം അർത്ഥാക്കണോ. അണ്ട് നബിത്തങ്ങ ഞങ്ങളെ മറന്നില്ല, സമുദായത്തെ ഉമ്മത്തിനെ മറന്നില്ല. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നന്റെ മേലും മാത്രല്ല അതാ സ്വാലിഹീങ്ങളായ അടിമമാർ അതാ അങ്ങനെ മേലും റബ്ബേ നിന്റെ സലാം ഇക്കട്ട് ഭേനോട്ടായിട്ടിക്കട് അന്റെ നങ്ങ ബേനായിട്ട് അള്ളാഹുടെ മുന്നോല് അള്ളാഹുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നിട്ടിന്നേണ്ട് കണ്ടെങ്കിൽ ആ മുത്തു റസൂലുക്ക് ഞങ്ങളൊട്ടിക്കൊല്ലണിക്കത്ത ആ പിറുസത്തെ ആള എത്ര ആയിട്ട് ഇക്കിടേണ്ടിട്ട് ഞങ്ങൾ എല്ലാവരും ഒന്ന് ആലോചന ആക്കിയമ്മയ്യ. യജമാനനായ റബ്ബുടെ കാണുമ്പോൾ ഇവിടെ ഒരു കാര്യം നാങ്ങ അർത്ഥാക്കണോ. ഈ ചൊന്നതിന് അർത്ഥ അള്ളാഹു താല അവിടെയായിട്ടിക്കട് ഉല്ലേണ്ടാറും നിരിച്ചു പോയിരണ്ട. അള്ളാഹുടെ കാണുക വേണായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്തൊരു ജാഗയായിട്ടിക്കടെ ആ ജാഗ എത്തുമ്പോയിട്ടിക്കടെ ആ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ണിടെ മര ഹിജാബ് അള്ളാഹു നീക്കി കൊടുത്തേണ്ട മാത്ര അള്ളാഹു ജിഹത്താവട്ടെ അത് ജാഗയാവട്ടെ ഇല്ലാണ്ടായിട്ടിക്കടെ. അപ്പോൾ ഈ കാര്യം നിങ്ങൾ എല്ലാവരും അർത്ഥാക്കി വെക്കണായതായിട്ടിക്കടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ അള്ളാഹു താല അതാ നിങ്ങളെ സമുദായത്ത് കൊടുത്ത് കണിക്കത്തെ വലിയൊരു ഗിഫ്റ്റായിട്ട് അയിമ്പോ നേരത്തെ നിസ്കാരാൻ ചൊല്ലത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ചൊല്ലു, നിങ്ങളെ സമുദായத்துக்கு ഈ അയിമ്പോ നേരത്തെ നിസ്കാരം കഷ്ടാവും, അതൊന്ന് കുരുടിയാക്കുമോ നോക്കുറു. അങ്ങനെ പിന്നെയും പോണ്ടു അഞ്ച് നേരത്തെ നിസ്കാരം പിന്നെ കുരുടിയാവും. അങ്ങനെ പോയി പോയിട്ട് ലാസ്റ്റ് അഞ്ച് നേരത്തെ നിസ്കാരമായിട്ടിക്കട് ഞങ്ങൾ കിട്ടത്. ഈ അഞ്ച് നേരത്തെ നിസ്കാരം ആയിട്ട് കണ്ടെങ്കിലും അയിമ്പോ നേരത്തെ പ്രതിഫലമായിട്ടിക്കട്, അയിമ്പോ നേരത്തെ നിസ്കാരത്തെ പ്രതിഫലമായിട്ടിക്കട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ തൻ്റെ ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കണം. ഒരു നിസ്കാരത്തെ അള്ളാഹു താല അവൻ്റെ മുട്ട വിൽപ്പാട്ടിട്ട് ഒരു നിസ്കാരത്തെ ഞങ്ങൾ തന്നിട്ടിന്നേണ് കണ്ടെങ്കിൽ നിസ്കാരത്തെ വിധി വിഷയത്തിൽ എത്ര ശ്രദ്ധ വേണോ, നിസ്കാരத்துக்கு എത്ര മഹത്വമുണ്ട് എന്നിട്ട് ഞങ്ങൾ ആലോചനാക്കുണായ ഗണിക്കത്തൊരു വിഷയമായിട്ടിക്കട്. അങ്ങനെ ഈ അത്ഭുതങ്ങളെല്ലാം കണ്ടിട്ട് ഇസ്രാവും മിഅ്റാജുമെല്ലാം കണ്ടിട്ട് ഇത് മാത്രമല്ല ചമ്മ അത്ഭുതങ്ങളായിട്ടിക്കട് ഈ ഒരു യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്. ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചത് അതേ ജാവ് ചെറിയ ടൈമിലായിട്ടിക്കട് ഇതെല്ലാം നടക്കട്. കാരണം യജമാനനായ റബ്ബായിട്ടിക്കട് ഈ ഒരു യാത്ര വിളിച്ച പോണ്ടവണോ ആ അള്ളാഹുക്ക് എല്ലാം കഴിവുള്ള എല്ലാം തീരെ ഗണിക്കത്ത റബ്ബായിട്ടിക്കട്. അതുകൊണ്ട് ചെറിയ ഒരു ടൈമിലായിട്ടിക്കട് ഈ ഒരു യാത്ര നടക്കുന്നത്. നബിത്തങ്ങ നേരെ വന്നിട്ട് ഉമ്മുഹാനി റളിയല്ലാഹുവിനോട് ഔത്തുൽ കിടക്കട്. പിറ്റേനാള് ഇതേ മക്കത്തുള്ള ഗണിക്കത്ത ആൾമാരയിൽ ചുന്നിട്ടാമത്തുകോ. പല ആൾമാറും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാർ, പല ആൾമാറും തമാശാക്കിയാർ, ഢോങ്കിയാക്കിയാർ. അങ്ങനെ ചില ആൾമാർ ബൈത്തുൽ മുഖദ്ദസ് കാരണം ലഭിത്തങ്ങൾ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് ഇവിടെ ബൈത്തുൽ മുഖദ്ദസ് പോയിടും. അപ്പോൾ ബൈത്തുൽ മുഖദ്ദസ് എങ്ങനെ ഉണ്ട്, അവിടുത്തെ അവസ്ഥ എന്തോ, അവിടെ എത്ര പില്ലറുണ്ട്, അവിടുത്തെ ഏത് പൈൻറ്റ്, ഏത് കളർ, ഇങ്ങനെ എല്ലാ വിഷയം കേട്ടിട്ടാകുമ്പോൾ എല്ലാത്തിനും പ്രതിയൊന്നുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആൻസർ കൊടുത്തിട്ടുണ്ടായിട്ടിക്കട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈ ഒരു വിഷയം ചൊന്നിട്ടാകുമ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങ ഞത്ത് നന്റെ ഹബീബ് അങ്ങനെ ചൊന്നിട്ടിന്നെങ്കിൽ ആമന്തുബി അതുകൊണ്ട് വിശ്വസിച്ചതാണ്, നാനത് നേരിട്ട് നമ്പിയ നക്കത്തിൽ ഒരു ഡൗട്ട് ഇല്ലാണ്ടായിട്ടിക്കടെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചൊന്നത് അണ്ടായിട്ടിക്കടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് എന്ന് ചൊല്ലി കണിക്കത്തെ ഒരു പേര് വന്നത്. അവ മഹാസംഭവം നടന്ന കണിക്കത്തെ ഒരു ജാവായിട്ടിക്കടെ ഇസ്രാ മിഅ്റാജ് റജബ് ഇരിയത്തയേല് ചൊല്ലത്. അപ്പൊ ഈ ഒരു ചരിത്രം ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടിക്കണായി പഠിച്ചു വെക്കണായ ഒരു ചരിത്രയായിട്ടിക്കട് ചൊമ്മ ഗുണപ്പാടായിട്ടിക്കട് ഞങ്ങൾ ഇതിൽ ഉള്ളോ ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കി വെക്കണോ. അള്ളാഹു തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ഇസ്രാ മിഅ്റാജ് റജബ് ഇരുപത്തിയേഴല്ലേ ആ ഒരു ബറക്കത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഞങ്ങളെല്ലാവരെയും അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.